സാർ, ഈ പിതൃകർമ്മവും അമാവാസിയും തമ്മിലുള്ള ബന്ധം എന്താണ്?
പിതൃകർമ്മത്തിന് അമാവാസിയിലാണ് നമ്മൾ പിതൃകർമ്മം ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ശ്രുതിവചന പ്രകാരം അമാവാസിയാം പിണ്ഡ പിതൃയാഗ എന്നാണ് ശ്രുതിയിൽ പറയുന്നത്. അതായത് അമാവാസിയാണ് പിതൃയാഗത്തിന് പിതൃകാര്യങ്ങൾ ചെയ്യാനായിട്ട് ഏറ്റവും ഉത്തമമെന്ന് പറയുന്നു. അതിന് ശാസ്ത്രീയമായിട്ടുള്ള ഒരു പിൻബലം കൂടി ഉണ്ട്. സാധാരണയായിട്ട് നമ്മളുടെ ഒരു മാസമാണ് 30 ദിവസമാണ് പിതൃക്കളുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. പിതൃക്കളുടെ ഒരു അഹോരാത്രം, ഒരു രാവും പകലും എന്ന് പറയുന്നത് നമ്മളുടെ ഒരു മാസമായിട്ടാണ് ഉള്ളത്. അതുകൊണ്ടാണ് മാസത്തിലൊരിക്കൽ എന്ന് പറയുന്നത് ആ കാര്യം കൊണ്ടാണ്. അല്ല അമാവാസിയും അതിനെടുക്കുന്നത് അതുകൊണ്ടാണ്. ഒരു മാസത്തെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ശുക്ലപക്ഷമെന്നും അമാവാസി അഥവാ കൃഷ്ണപക്ഷമെന്നും രണ്ടായിട്ട് തരംതിരിക്കാൻ പറ്റും. അതിൽ അമാവാസി കഴിഞ്ഞുള്ള 15 ദിവസം ചന്ദ്രന്റെ പ്രകാശം വർദ്ധിച്ച് വർദ്ധിച്ച് വരും. അങ്ങനെ 15-ാമത്തെ ദിവസം എന്ന് പറയുന്നത് ചന്ദ്രൻ പൂർണ്ണമായും വളരെ പ്രകാശമായിട്ട് കാണപ്പെടുന്നുണ്ട്. ഈ ദിവസത്തെ നമ്മൾ ശുക്ലപക്ഷം എന്നാണ് പറയുന്നത്. അതിനുശേഷം ഓരോ ദിവസം കഴിയും തോറും ചന്ദ്രന്റെ പ്രകാശം കുറഞ്ഞു കുറഞ്ഞ് വരും. അങ്ങനെ 15 നാൾ കഴിയുമ്പോൾ ഇരുട്ട് വർദ്ധിച്ച് പൂർണ്ണമായിട്ട് ഇരുട്ടിലേക്ക് വരും. ഈ ദിവസത്തെ പറയുന്നത് കൃഷ്ണപക്ഷം എന്ന് പറയുന്നു, അല്ലെങ്കിൽ അമാവാസി എന്ന് പറയും. അപ്പോൾ ആ സമയമാണ് ഈ 15 ദിവസത്തെ ആ ചന്ദ്രൻ ഏറ്റവും കൂടുതൽ പ്രകാശിച്ചിരിക്കുകയും ചന്ദ്രൻ ഏറ്റവും കൂടുതൽ ഇരുണ്ടിരിക്കുകയും ചെയ്യുന്ന രണ്ട് സമയങ്ങൾ, ശുക്ലപക്ഷവും കൃഷ്ണപക്ഷവും. അതിൽ നമുക്ക് ഈ അമാവാസി നാളാണ് നമ്മൾ ഈ പിതൃപിണ്ഡയാഗത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിണ്ഡകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാവുന്നു. ഈ പിതൃലോകം എന്ന് കേട്ടിട്ടുണ്ടല്ലോ. പിതൃലോകം എന്ന് പറയുന്നത് ചന്ദ്രമണ്ഡലത്തിന് മുകളിലായിട്ടാണ് പിതൃലോകം എന്ന് പറയുന്നത്. അതിന് മുകളിലാണ് സൂര്യമണ്ഡലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ കൃഷ്ണപക്ഷത്തോടു കൂടി ചന്ദ്രനും സൂര്യനും ഒരേ രാശിയിൽ വരും. ചന്ദ്രനും സൂര്യനും അത് ഒരേ രാശിയിൽ വരികയും അമാവാസിയാകുന്നതോടുകൂടി ചന്ദ്രമണ്ഡലത്തിന് നേരെ മുകളിലായിട്ട് സൂര്യൻ വരികയും ചെയ്യും. അപ്പോൾ ചന്ദ്രമണ്ഡലത്തിന് മുകളിലുള്ള പിതൃലോകത്തേക്ക് സൂര്യന്റെ പ്രകാശം ഏറ്റവും കൂടുതൽ അടിക്കും. ഈ സമയമെന്ന് പറയുന്നത് ഈ പിതൃക്കളെ കൊണ്ട്, അതായത് ചന്ദ്രമണ്ഡലത്തിന് മുകളിലുള്ള പിതൃലോകത്തിലുള്ള പിതൃക്കൾക്ക് സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കുന്ന സമയമെന്ന് പറയുന്നത് അവരുടെ മധ്യാഹ്നം, ഉച്ച എന്ന് പറഞ്ഞ സമയമാണ്. ആ സമയത്ത് നമ്മുടെ ഇവിടെ എന്ന് പറയുന്നത് അമാവാസിയായിരിക്കും.
ചന്ദ്രനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. ആ സമയം നമ്മുടെ അമാവാസി എന്ന് പറയുന്ന സമയത്താണ് ഈ സൂര്യമണ്ഡലം ഏറ്റവും കൂടുതൽ പിതൃലോകത്തിന് അടുത്തേക്ക് വരുന്നത്. ആ സമയം അവരുടെ മധ്യാഹ്ന കാലഘട്ടമാണ്. അതുകൊണ്ട് അമാവാസിയിൽ നമ്മൾ കൊടുക്കുന്ന ശ്രാദ്ധം അല്ലെങ്കിൽ പിണ്ഡം അല്ലെങ്കിൽ ബലി അല്ലെങ്കിൽ മറ്റേ ഇതുപോലെ പിതൃകർമ്മങ്ങൾ എല്ലാം തന്നെ അവർക്ക് ഉച്ച നേരത്ത് ഉള്ള ഒരു ഭക്ഷണമായിട്ട് തോന്നും, അവരുടെ മധ്യാഹ്ന ഭക്ഷണമായിട്ട് മാറുന്നു. എന്നാൽ പിതൃലോകം ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന സമയം എന്ന് പറയുന്നത് സൂര്യൻ വൃശ്ചിക മാസത്തിലേക്ക് പ്രവേശിക്കുന്ന അശ്വിനി മാസത്തിലെ കൃഷ്ണപക്ഷമാണ് ഏറ്റവും കൂടുതൽ അടുത്ത് വരുന്നത്. ഈ സമയത്തിന് മഹാളയ ശ്രാദ്ധകാലം എന്നാണ് പറയുന്നത്. ആ സമയത്ത് നമ്മുടെ അയനം കണക്കിലെടുക്കുമ്പോൾ തുലാമാസത്തിലെ മാസമായിട്ട് നമ്മുടെ അയന സമയത്ത് വരുന്നത്. അതുകൊണ്ട് ആ തുലാമാസത്തിലെ വാവ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ പിതൃക്കൾക്കുള്ള കർമ്മം ചെയ്യുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട സമയമായിട്ട് വരുന്നത്. അത് ഏറ്റവും കൂടുതൽ ഭൂമിയോട് പിതൃലോകം അടുത്ത് വരുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ടാണ് ആ സമയത്ത് നമ്മൾ പിതൃ സമയമായിട്ട് അല്ലെങ്കിൽ പിതൃക്കളുടെ മാസമായിട്ട് കണക്കാക്കുന്നത് ആ സമയത്താണ്. അതുകൊണ്ടാണ് അതിനെ പറയുന്നത് മഹാളയ ശ്രാദ്ധകാലം എന്നാണ് പറയുന്നത്. ആ സമയത്ത് സ്വർഗ്ഗവാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പിതൃക്കൾക്ക് വേണ്ടി ഏ സമയത്ത് നമ്മളെ കാണാൻ വരാനായിട്ടുള്ള പിതൃക്കളുടെ ഒരു മാസമായിട്ടാണ് ഈ സമയത്തെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തുലാമാസമാണ് സാധാരണയായിട്ട് കേരളത്തിൽ ഈ വാവുകൾക്കും മറ്റുമൊക്കെ നമ്മൾ ശ്രാദ്ധത്തിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്.